ഹലോ, നമ്മളിപ്പോൾ ഈ കയറി പോകുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കണ്ടേ മനസ്സിലാവും. നമ്മൾ ആ ചെറിയ വഴിയിലൂടെ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അടുത്ത് ചെല്ലുമ്പോൾ ദൂരെ നിന്ന് കാണുന്ന ഭംഗിയുണ്ടോ എന്ന് അറിയത്തില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. ഇന്ന് പോയപ്പോൾ വെറുതെ പടം വരെ ഒന്ന് പോയതാണ്. അങ്ങനെ ചെറിയ വഴിയിൽ നിന്ന് താഴത്തേക്ക് വേറൊരു വീണ്ടും ഒരു ചെറിയ വഴി തിരിഞ്ഞ് അതിൽ വണ്ടി ഇറങ്ങിപ്പോയി. ചെറിയൊരു പാലമാട്ടോ നമ്മൾ കാണുന്നത്. ആ പാലത്തിന് മുകളിലോട്ട് വണ്ടി കയറി. ഒരടിപൊളി വെള്ളച്ചാട്ടം, അങ്ങ് മുകളിൽ നിന്ന് കുത്തിയൊഴുകി വരുന്ന ഒരു നൈസ് വെള്ളച്ചാട്ടം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഇതെവിടെയാണ് സ്ഥലം എന്ന്? ഇനിയും മനസ്സിലായില്ലേ? ആ വെള്ളം എത്ര മുകളിൽ നിന്ന് ഒഴുകി വരുന്നതെന്ന് നോക്കി കണ്ടോ? ഒരു വലിയ മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം. ഈ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് മനസ്സിലായില്ല? എന്നാൽ ഇപ്പോൾ ഉറപ്പായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ അടിമാലിയിലെ ആ റോട്ടിൽ നിന്ന് കാണുന്ന, ആ ടൗണിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ആ മനോഹര വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നിങ്ങൾക്കും ആ അടിപൊളി വെള്ളച്ചാട്ടം കാണാനുള്ള ആ കൊച്ചു വഴി അതിന്റെ അടുത്ത് തന്നെയുണ്ട്. എല്ലാവരും പോയി കാണുക.